Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ വൈജിയോട് സഹോദരങ്ങൾ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, ഞങ്ങൾ ഇതിനൊരു പരിഹാരം കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറയും. കൃഷ്ണമോളപ്പം മുകളിൽ നിൽക്കുമ്പോൾ എന്താടി നീ പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നിട്ട് എന്താ അവൾ വരുന്നില്ലേ? അതെ, വരുന്നവർക്കും പോണവർക്കും കാണാൻ അലീന ചേച്ചി കാഴ്ച ബംഗ്ലാവിലെ മൃഗമല്ല എന്ന് പറയാൻ പറഞ്ഞു. ആര് പറഞ്ഞു? അച്ഛൻ പറഞ്ഞു എന്ന് പറയും. കണ്ടില്ലേ, ഇതിന് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയും. നമുക്ക് മുകളിലേക്ക് പോയാലോ ചേട്ടാന്ന് പറയും. എന്തിന്? സംസാരിക്കാന്ന് പറയും. അതല്ലേ ഇവിടെ വെച്ച് കഴിഞ്ഞത്, അവളെ മുറി പോയി കഴിഞ്ഞിട്ട് അവളെ വലിച്ചിറക്കി കൊണ്ടുവന്നാൽ ശരിയാവില്ല എന്ന് പറയും. അന്നേരം വൈജി ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാ വന്നത്? എടി നീ വിചാരിക്കുന്ന പോലല്ല, അങ്ങനെ വന്നാൽ ശരിയാവില്ല, അവളെ മുറിയിൽ നിന്ന് വലിച്ച് ഇവിടുന്ന് പുറത്തിട്ട് വാതിലടയ്ക്കാന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അതേ കൃഷ്ണമോൾക്ക് ദേഷ്യം വരുന്നുണ്ട്. കൃഷ്ണമോൾ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നീ പറഞ്ഞ പോലല്ല, ഞാനും രാജീവും പെട്ടുപോകും, അവരെന്തെങ്കിലും ഒരു കേസ് കൊടുത്താൽ ഞങ്ങൾക്ക് പിന്നെ പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടവരല്ലേ എന്ന് പറയും. ആ എല്ലാവർക്കും എല്ലാവരുടെ കാര്യം എന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നിയമപരമായി പോകാം എന്ന് പറയും. എന്ത് നിയമപരം, അതിനൊക്കെ നാളുകൾ പിടിക്കില്ലേ എന്നറിയും. ഒരു നാളുകളും പിടിക്കില്ല, ഞങ്ങൾ എന്തായാലും എല്ലാം തീരുമാനമായിട്ട് പോകുള്ളൂ, നീ പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞങ്ങളുണ്ടെന്ന് പറയും. അവൾ എന്നെ എടുക്കണ്ടേ അവിടെ എന്ന് പറയും. ഞാൻ ചെല്ലുമ്പോൾ ചേച്ചി മുറിയുടെ വാതുക്കലായിരുന്നു, ഇപ്പോഴോ ഇപ്പം മുറിയുടെ ഉള്ളിൽ. അവൾക്ക് എന്നെ അവിടെ ഉദ്യോഗം ചോദിക്കും. അമ്മ ഈ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നണു, അറപ്പും തോന്നണമെന്ന് പറയും. അങ്ങനെ അവൾ പോകും. ഇവള് ബാലേന്ദ്രൻ്റെ സൈഡാണോ? അതെ, അവളങ്ങനെ ആക്കി വെച്ചു എന്ന് പറയും. ആ പോട്ടെ, ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ പറഞ്ഞ പോലെ കേസിന് പോകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി ഉണ്ടോയെന്ന് നോക്കാം, എന്തായാലും സംസാരിച്ചിട്ടൊരു കാര്യമില്ല, ഞങ്ങൾ പോയിട്ട് നാളെ വരാമെന്ന് പറയും. വൈജയന്തി ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കണ്. എന്നായെങ്കിലും ചെയ്യ് എന്ന് പറയും. എന്തൊക്കെ പറഞ്ഞു വന്നതെന്ന് പറയും. എടി ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അവളെ ബാലേന്ദ്രൻ്റെ മുന്നിൽ നിന്ന് വലിച്ചിറക്കി പുറത്ത് കൊണ്ടുപോയി വാതിലടയ്ക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പം അത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറയും. അങ്ങനെ വൈജയന്തി ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കണ്. വന്നവരെല്ലാവരും തോറ്റ് നാണം കെട്ട് പടി ഇറങ്ങണ്. അപ്പം ആ സമയത്ത് അവർ രണ്ടുപേരും പറയും, ശരി ഞങ്ങൾ നാളെ വരാമെന്ന് പറയും. നാളെ ഞാനും വരാം, എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവുമെന്ന് കമല പറയും. എന്തിനു വരുന്നേ, എൻ്റെ മേത്ത് റീത്ത് വയ്ക്കാനോ എന്ന് ചോദിക്കും. ഛേ നീ എന്നാ വർത്താനം ഈ പറയുന്നേ, എന്നോട് ചൂടായിട്ട് എന്താ കാര്യം എന്ന് പറയും. പിന്നല്ലാണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും. അങ്ങനെ വന്നവർ നാണം കെട്ട് പോകും. ബബിതയും അമ്മയും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മാമച്ചായൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി വന്ന് നിൽക്കും. ജോസുട്ടി വന്ന് നിൽക്കുന്നുണ്ട്. കാറിൽ നിന്നിറങ്ങി എല്ലാവരും അവിടെ തന്നെ നിൽക്കണ്, പോകാണ്ട്. എന്തെന്നാ പറ്റി, പോയ സന്തോഷമൊന്നും ഇല്ലല്ലോ മുഖത്ത്, മറ്റേ കുട്ടി വന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ല, ഒന്നും നടന്നില്ല ജോസുട്ടി ചായ എന്ന് പറയും. അതെ എന്ന് പറയും. എന്നിട്ട് നമ്മുടെ മാമച്ചായൻ അങ്ങോട്ട് പോവും. ഗ്രേസാമ്മയ്ക്ക് ചെറിയൊരു ദേഷ്യവും പിണക്കമൊക്കെ ഉണ്ട് മുഖത്ത്. ഇത്രയും വഴി പോയിട്ട് ചമ്മി നാണം കെട്ട് പോകുന്നതല്ലേ. അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം മാമച്ചായനും ഗ്രേസാമ്മയും കൂടെ കിടക്കാൻ പോയിരിക്കുള്ളൂ. അപ്പോൾ മുകളിൽ നിന്ന് ഓടി ഇറങ്ങി വരും രേവതിക്കുട്ടി. ആൻറ്റി നിൽക്കവിടെ എന്നറിയും. എന്താണെന്നറിയും. അലീന ചേച്ചി വിളിച്ചിരുന്നു എന്നറിയും. ഓ, ഇനി എൻ്റെ അലീന ചേച്ചിയുടെ കാര്യമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. അവളൊരു അലീന ചേച്ചി. ആൻറ്റി പറയണത് കേൾക്ക്, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗ്രേസാമ്മ പുറത്തേക്ക് പോകണം. റൂമിലേക്ക് പോകാൻ പോകണം. ആൻറ്റി പ്ലീസ് ഞാനൊന്ന് പറയട്ടെ, അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലുണ്ടല്ലോ എൻ്റെ ദൈവമേ എനിക്കതൊന്നും പറയാൻ പറ്റണില്ല, അത്രയ്ക്ക് പേടിയാവണമെന്ന് പറയും. എന്താടി ഉണ്ടായേ കാര്യം പറയുമെന്ന് പറയും. അതേ അലീന ചേച്ചി നമ്മളെ കൂടെ വരാഞ്ഞതിൻ്റെ കാരണം അറിയുമോ എന്ന് ചോദിക്കും. എന്താ പറയടി എന്ന് പറയും. അലീന ബാലേന്ദ്ര സാറെല്ലാം അറിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഗ്രേസാമ്മ അയ്യോ എന്തെന്ന് ചോദിക്കും. അലീന ചേച്ചിനെ ആ വൈജയന്തി പ്രസവിച്ചതാണ്. ജയന്തിയാണ് അലീനയുടെ അമ്മ, അലീന ചേച്ചിയുടെ അമ്മ എന്നും എല്ലാവരും കൂടെ പ്രസവിച്ചതിന് ശേഷം ഉപേക്ഷിച്ചതാണെന്നും അങ്ങനെ എല്ലാം അറിഞ്ഞെന്ന് പറയും. എങ്ങനെയടി എന്ന് പറയും. അതെൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധമാണ് എന്നിങ്ങനെ രേവതിക്കുട്ടി കരഞ്ഞുകൊണ്ട് പറയും. എന്തബദ്ധം? അതെ പോരാ നിന്നില്ലേ അന്ന്? ആ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ വിളിച്ചപ്പോൾ, വരട്ടെ പെണ്ണുമ്പിള്ളേ, അതെ ഞാനേ നിങ്ങൾ സ്വന്തം ചോരയാണ്, നിങ്ങൾ ഉപേക്ഷിച്ചതാണ്, നിങ്ങളിന്ന് കാണാനുള്ള കൊതി കൊണ്ട് വേലക്കാരിയുടെ വേഷം കെട്ടി വന്നതാണ്, ഇതൊക്കെ അവരെ മുഖത്ത് നോക്കി പറയണോട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ ഫോണിലേ ബാലേന്ദ്ര സാറ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈഡ് ചെയ്ത് വെച്ചതുകൊണ്ട് ആർക്കും കാണാൻ പറ്റിയില്ല. ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശിയുടെ മുറിയിൽ പോയിട്ട് അത് ബാലേന്ദ്ര സാറിൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്യായിരുന്നു. അതിന് മുന്നേ തന്നെ ബാലചന്ദ്ര സാറിന് ഒരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയും. ഇങ്ങനെ ചെയ്തതെന്ന് പറയും. എൻ്റെ ദൈവമേ, ആരേണ്ടി അറിയണ്ടെന്ന് വിചാരിച്ചതോ അയാൾ തന്നെ അറിഞ്ഞോ എന്ന് പറയും. ആ എന്നിട്ട് എന്ന് പറയും. ബാക്കി കൂടി പറ എന്ന് പറയും. എന്നിട്ട് എന്ത്, അങ്ങനെ ബാലേന്ദ്ര സാറിന് ഞാൻ പറഞ്ഞത് സംശയം തോന്നിയിട്ട് നേരെ സഹോദരൻ്റെ വീട്ടിലേക്ക് പോയി മാഡത്തിൻ്റെ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അവർക്ക് നിവർത്തിയില്ലായിരുന്നു, പട്ടാളക്കാരനല്ലേ, സത്യം തെളിവായിട്ട് എൻ്റെ വോയിസും ഉണ്ടല്ലോ. അങ്ങനെ അവർക്കെല്ലാം സമ്മതിക്കേണ്ടി വന്നു. എന്നിട്ട് എന്ന് പറയും, അവിടെ നിന്ന് പോന്നു, ആരോടൊന്നും പറഞ്ഞില്ല, മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച്. അങ്ങനെയല്ലേ ആ അറ്റാക്ക് ഉണ്ടായത്. അത് ശരി, അപ്പം അന്നറിഞ്ഞിട്ടുണ്ടല്ലേടി എന്ന് പറയും. ആ അന്നറിഞ്ഞു. അതിനുശേഷം എന്ത്, ബാലേന്ദ്ര സാർ ആരോടൊന്നും പറഞ്ഞില്ല. ബാലചന്ദ്ര സാറിന് അടിച്ച വടികൊണ്ട് തിരിച്ചടിക്കാൻ തീരുമാനിച്ചെന്ന് പറയും. എങ്ങനെ? വന്നോണം വന്ന് റൂം ഷെയർ ചെയ്ത് രണ്ടാക്കി. അങ്ങനെ അലീന ചേച്ചിനെ ചേർത്ത് നിർത്തി വൈജയന്തിനെ പടിക്കും പുറത്താക്കി. വീട്ടിൽ തന്നെ വൈജയന്തിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാണ്ടായി. അലീനനെ മോളെപ്പോലെ സ്നേഹിച്ച് എന്തായാലും എല്ലാം കഴിഞ്ഞു. അലീന ചേച്ചി ഇങ്ങോട്ട് പോരാൻ നിൽക്കുമ്പോഴാണ് ബാലേന്ദ്ര സാർ എല്ലാ സത്യം അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം അതൊക്കെ കേൾപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ സത്യങ്ങളും സംഭവിച്ചതൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മുടെ ഗ്രേസ് അമ്മയ്ക്ക് അലീനനെ ഒന്നും കൂടെ കാണണമെന്ന് തോന്നി. പാവം, നമ്മൾ അവളോട് നീരസം കാണിച്ചെന്ന് പറയും. അതിന് ശേഷം രേവതിക്കുട്ടിയുടെ മുഖം പെട്ടെന്ന് ഇങ്ങനെ ചുങ്ങുന്നുണ്ട്. എന്താടി ഒരു പിണക്കോ വാട്ടം പോലെ എന്നറിയും. അതില്ല ആൻറ്റി, ഞാനേ പറയും കൊഞ്ചാണ്ട് കാര്യം പറയണേന്നറിയും. ദേ അതിനെ ഞാനൊന്ന് അച്ചാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കും. മാമച്ചായനത് കേട്ടപ്പോൾ നെഞ്ചങ്ങോട്ട് പൊട്ടണ പോലെ തോന്നി സങ്കടം കൊണ്ട്. ഒരു തവണ വിളിച്ചോട്ടെ ആൻറ്റി, കൊതി കൊണ്ടല്ലേ എന്ന് പറയും. അങ്ങനെ ഗ്രേസാമ്മ സങ്കടം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് മാമച്ചായനെ നോക്കണ്. എന്നിട്ട് പറയും, രേവതിക്കുട്ടീനെ നേരെ പിടിച്ചിട്ട് പറയും, ഒരു തവണ അല്ലേടി, നീ ഒരു 1000 തവണ വിളിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രേവതിക്കുട്ടിയും ഗ്രേസാമ്മയും മാമച്ചായനും 3 പേരും അങ്ങോട്ട് കരയണ്, പൊട്ടി കരയണ് നിന്നിട്ട്. അങ്ങനെ കാണുന്നവർക്കും കൂടി കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകണം അതേ ഒരു ഫീലിംഗ് ആയിരുന്നു അത്. ആർക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ശരിക്കും മാമച്ചായന്റെ കണ്ണിൽ നിന്നൊക്കെ നിറഞ്ഞൊഴുകണ്. അങ്ങനെ അവരുടെ സന്തോഷമുള്ളൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം കൊല്ലപ്പള്ളിയിൽ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്. അതിനിടയ്ക്ക് ബാലചന്ദ്രനൊന്ന് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് തീരുമാനിക്കും. എന്തായാലും നമ്മൾ വിളിച്ചോടത്തേക്ക് ബാലചന്ദ്രൻ വരുമെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ വഴിയില്ല. ശരി, അയാൾ പറഞ്ഞിടത്തേക്ക് നമുക്ക് പോകാമെന്ന് പറയും. ഈ അലീന അങ്ങനെ കുഴപ്പക്കാരിയാണോന്ന് ചോദിക്കും. ഏയ്, അവളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ അവൾ എന്റെ പെങ്ങൾക്ക് അവളെ കാണുമ്പോൾ കാലിമെന്ന് കത്ത് പിടിക്കും, ആ അതാണ് പ്രശ്നമെന്ന് പറയും. എപ്പോഴും മുറിയിലേക്ക് അവൻ വിളിപ്പിക്കും. ഈ പെണ്ണ് പോകാൻ തയ്യാറാണ്, പക്ഷെ അവൻ വിടണില്ല. എന്താ പ്രശ്നം എന്നൊന്നും മനസ്സിലാവണില്ല എന്ന് പറയും. ആ അപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, മക്കൾക്കും എതിർപ്പല്ലേ എന്ന് ചോദിക്കും. ആ മക്കൾക്കൊക്കെ എതിർപ്പാണ്. ഇപ്പോൾ റേഷൻ കാർഡ് വരെ സ്ത്രീകളുടെ പേരിലല്ലേ, ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ വീട്ടിൽ താമസിപ്പിക്കാൻ വകുപ്പില്ല. നിങ്ങൾ നിയമങ്ങളൊന്നും അറിയില്ലേ, ആദ്യം ഒന്ന് സംസാരിച്ച് നോക്കാം, അല്ലെങ്കിൽ ഇയാൾ ഉപേക്ഷിച്ചാലോ എന്നറിയും. അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായതല്ല, എന്താ സംഭവിച്ചതെന്നൊരു പിടുത്തില്ല. ഈ പെൺകുട്ടിക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും വിളിക്കുകയെന്ന് പറയും. അതല്ലേ രസം, ആരുമില്ല, എന്റെ മോൻ പോയി കൊണ്ടുവന്നാണ് ഹോം നേഴ്സായിട്ട്, ഇപ്പം അവൻ വിചാരിച്ചാലും തലേന്ന് ഇറങ്ങണില്ല എന്ന് പറയും. ആണോ, എന്നാൽ നമുക്ക് സംസാരിക്കാം എന്നിങ്ങനെ പറയുന്നു. പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് രാജീവ് നമ്മുടെ ശിവേട്ടൻ വിളിക്കുന്നുണ്ട്. നീ ഞങ്ങളെ ചീറ്റ് ചെയ്തല്ലേ എന്ന് ചോദിക്കും. ഞാനോ? ആരാരെ ചീറ്റ് ചെയ്തെന്ന് നിങ്ങൾ നല്ലോണം ആലോചിച്ചിട്ട് സംസാരിക്കണം ശിവേട്ടാന്ന് പറയും. അങ്ങനെ ഒത്തുതീർപ്പാണ് സംസാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നിടത്തേക്ക് നീ വന്നില്ലെങ്കിൽ വേണ്ട, നീ പറയുന്നിടത്തേക്ക് ഞാൻ വരാമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ശരി സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തുതീർപ്പും ചർച്ചയൊക്കെ തീരുമാനിച്ച കാര്യങ്ങളൂടി വൈജയന്തിയോട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശിവേട്ടൻ മുത്തശ്ശിയുടെ മുറി ചെന്നിട്ട് പറയും, ബാലചന്ദ്രനും അലീനയും തമ്മിൽ വേറെ എന്തൊക്കെയോ ഒരു കണക്ഷൻ ഉണ്ട് അമ്മേ, ഒന്നുമില്ലാണ്ട് ബാലചന്ദ്രൻ അവളങ്ങനെ ചേർത്ത് നിർത്തില്ല എന്ന് പറയുന്നു. മുത്തശ്ശിക്കും അവർ സംശയം തോന്നുന്നു. പിന്നീട് ബാലചന്ദ്രൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടൊക്കെ ഇങ്ങനെ വരുന്നു. അപ്പം അതിന് മുന്നേ മുത്തശ്ശിനെ ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ബാലചന്ദ്രൻ മോളോട് പറയുന്നു, സംസാരിക്കാൻ പോകണം മോളെ, മുതിർന്നവർ മാത്രമാണെങ്കിൽ പലതും വിളിച്ച് പറയേണ്ടി വരും, എന്താ ഉണ്ടാവാൻ പോകണമെന്ന് എനിക്കറിയില്ല, എന്തായാലും എന്റെ കൺട്രോൾ വിടാണ്ടിരിക്കാൻ പ്രാർത്ഥിച്ചു. എന്റെ കൺട്രോൾ വിട്ടാൽ എന്താവും അവിടെ സംഭവിക്കണേന്നൊന്നും അറിയില്ല, എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ പോകണ്. അലീന ആകെ പേടിച്ച് വിഷമിച്ച് എന്തൊക്കെയോ സംഭവിക്കാൻ പോകണമെന്ന് ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്. അങ്ങനെ അലീന ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ബാലചന്ദ്രൻ പോണത് നോക്കി നിൽക്കുന്നതോടെയാണ് പ്രൊമോ കൂടി അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.